യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം സക്കേവൂസിന്റെ ഭവനത്തിൽ. ലൂക്ക 19:1 അനുസരിച്ച് യേശു എവിടെയാണ് പ്രവേശിച്ചത്? ഉത്തരം ജെറീക്കോയിൽ. ജെറീക്കോയിൽ പ്രവേശിച്ച് യേശു എന്തു ചെയ്യുകയായിരുന്നു? ഉത്തരം അതിലൂടെ കടന്നു പോവുകയായിരുന്നു. സക്കേവൂസ് എവിടെയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം ജെറീക്കോയിൽ. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു എന്ന് ആരെക്കുറിച്ചാണ് ലൂക്ക 19:2 പറയുന്നത്? ഉത്തരം സക്കേവൂസിനെ കുറിച്ച്. സക്കേവൂസ് ആരായിരുന്നു? ഉത്തരം ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. സക്കേവൂസ് ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. ലൂക്ക 19:3 യേശു ആരെന്ന് കാണാൻ അവൻ ആഗ്രഹിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല. യേശു ആരെന്ന് കാണാൻ ആഗ്രഹിച്ചതാരാണ്? ഉത്തരം സക്കേവൂസ്. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമായിരുന്നില്ല. ആർക്ക് എന്താണ് സാധ്യമല്ലായിരുന്നത്? ഉത്തരം യേശു ആരെന്ന് കാണാൻ സക്കേവൂസിന്. യേശു ആരെന്ന് കാണാൻ സക്കേവൂസിന് സാധ്യമായിരുന്നില്ല. എന്തുകൊണ്ടാണ് യേശു ആരെന്ന് കാണുവാൻ സക്കേവൂസിന് സാധിക്കാതിരുന്നത്? ഉത്തരം പൊക്കം കുറവായിരുന്നതിനാൽ. ലൂക്ക 19:4 യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുമ്പേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് കടന്നു പോകാനിരുന്നത്. യേശുവിനെ കാണാൻ വേണ്ടി മുമ്പേ ഓടിയതാരാണ്? ഉത്തരം സക്കേവൂസ്. യേശുവിനെ കാണാൻ വേണ്ടി മുമ്പേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നതാരാണ്? ഉത്തരം സക്കേവൂസ്. ലൂക്ക 19:5 അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. എവിടെ എത്തിയപ്പോഴാണ് യേശു സക്കേവൂസിനോട് ഇറങ്ങി വരുവാൻ പറഞ്ഞത്? ഉത്തരം സിക്കമൂർ മരത്തിന് സമീപത്തെത്തിയപ്പോൾ. സിക്കമൂർ മരത്തിന്റെ സമീപത്തെത്തിയപ്പോഴാണ് യേശു സക്കേവൂസിനോട് ഇറങ്ങി വരുവാൻ പറഞ്ഞത്. യേശു എങ്ങനെയാണ് സക്കേവൂസിനോട് വേഗം ഇറങ്ങി വരിക എന്ന് പറഞ്ഞത്? ഉത്തരം മുകളിലേക്ക് നോക്കി പറഞ്ഞു. യേശു മുകളിലേക്ക് നോക്കി സക്കേവൂസിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ലൂക്ക 19:6 അവൻ തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ആരാണ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചത്? ഉത്തരം സക്കേവൂസ്. എപ്പോഴാണ് സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചത്? ഉത്തരം സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ.
ലൂക്ക 19:7. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു, ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. ഇത് കണ്ടപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തു പറഞ്ഞു. എപ്പോഴാണ് അവരെല്ലാവരും പിറുപിറുത്തത്? ഉത്തരം: സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചപ്പോൾ. സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് കണ്ടപ്പോൾ അവരെല്ലാവരും എന്താണ് പിറുപിറുത്തത്? ഉത്തരം: ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ. സക്കേവൂസ് തിടുക്കത്തിൽ ഇറങ്ങിച്ചെന്ന് യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചത് കണ്ടപ്പോൾ ആരാണ് പിറുപിറുത്തത്? ഉത്തരം: ജനക്കൂട്ടം. ലൂക്ക 19:8. സക്കേവൂസ് എഴുന്നേറ്റ് പറഞ്ഞു, കർത്താവെ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. സക്കേവൂസ് എഴുന്നേറ്റ് എന്താണ് പറഞ്ഞത്? ഉത്തരം: കർത്താവെ, ഇതാ എൻ്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. സ്വത്തിൽ പകുതി ആർക്ക് കൊടുക്കുമെന്നാണ് സക്കേവൂസ് പറഞ്ഞത്? ഉത്തരം: ദരിദ്രർക്ക്. എന്താണ് സക്കേവൂസ് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നത്? ഉത്തരം: ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത്. ലൂക്ക 19:9. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു, ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ആര് ആരോടാണ്? ഉത്തരം: യേശു സക്കേവൂസിനോട്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് യേശു സക്കേവൂസിനോട് പറഞ്ഞതിന് ശേഷം വീണ്ടും എന്താണ് പറഞ്ഞത്? ഉത്തരം: ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ് എന്ന് യേശു ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ഉത്തരം: സക്കേവൂസിനെ കുറിച്ച്. ലൂക്ക 19:10. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ആരാണ് നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ വന്നിരിക്കുന്നത്? ഉത്തരം: മനുഷ്യപുത്രൻ. ലൂക്ക 19:10 അനുസരിച്ച് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്തിനാണ്? ഉത്തരം: നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ്. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: 10 നാണയത്തിന്റെ ഉപമ. 11 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ് 10 നാണയത്തിന്റെ ഉപമ എന്ന ശീർഷകത്തിലുള്ളത്.
നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതിനു ശേഷം യേശു പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം 10 നാണയത്തിന്റെ ഉപമ.
ലൂക്ക 19:11. അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ തുടർന്ന് ഒരു ഉപമ പറഞ്ഞു. കാരണം അവൻ ജെറുസലേമിനു സമീപത്തായിരുന്നു. ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു.
അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ തുടർന്ന് ഒരു ഉപമ പറഞ്ഞതിന്റെ കാരണമെന്താണ്? ഉത്തരം: അവൻ ജെറുസലേമിന് സമീപത്തായിരുന്നതിനാലും ദൈവരാജ്യം ഉടൻ വന്നു ചേരുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നതിനാലും. എവിടെ വച്ചാണ് യേശു 10 നാണയത്തിന്റെ ഉപമ പറഞ്ഞത്? ഉത്തരം: ജെറുസലേമിന് സമീപത്ത് വെച്ച്. യേശു ജെറുസലേമിന് സമീപത്ത് വെച്ച് പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം: 10 നാണയത്തിന്റെ ഉപമ. ലൂക്കാ 19:12. അവൻ പറഞ്ഞു, ഒരു പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയി. ഒരു പ്രഭു എന്തിനു വേണ്ടിയാണ് ദൂരദേശത്തേക്ക് പോയത്? ഉത്തരം: രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുന്നതിനു വേണ്ടി. രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുന്നതിനു വേണ്ടി ദൂരദേശത്തേക്ക് പോയതാരാണ്? ഉത്തരം: ഒരു പ്രഭു. രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ഒരു പ്രഭു എവിടേക്കാണ് പോയത്? ഉത്തരം: ദൂരദേശത്തേക്ക്. ലൂക്ക 19:13. അവൻ ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് 10 നാണയം അവരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ.
അവൻ ഭൃത്യന്മാരിൽ എത്ര പേരെ വിളിച്ചാണ് നാണയം ഏൽപ്പിച്ചത്? ഉത്തരം 10 പേരെ. അവൻ ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് എത്ര നാണയമാണ് അവരെ ഏൽപ്പിച്ചത്? ഉത്തരം 10 നാണയം. ഒരു പ്രഭു ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് 10 നാണയം അവരെ ഏൽപ്പിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? ഉത്തരം: ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ.
ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: 10 നാണയത്തിന്റെ ഉപമയിലെ പ്രഭു ഭൃത്യന്മാരോട്. ഒരു പ്രഭു 10 നാണയം തന്റെ ഭൃത്യന്മാർക്ക് കൊടുത്തിട്ട് അവരോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം: വ്യാപാരം ചെയ്യുക എന്നാണ് ആവശ്യപ്പെട്ടത്. ലൂക്കാ 19:14. അവന്റെ പൗരന്മാർ അവനെ വെറുത്തിരുന്നു. ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവർ ഒരു പ്രതിനിധി സംഘത്തെ അവന്റെ പിന്നാലെ അയച്ചു.
പൗരന്മാർ ആരെയാണ് വെറുത്തിരുന്നത്? ഉത്തരം: രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ വേണ്ടി ദൂരദേശത്തേക്ക് പോയ പ്രഭുവിനെ. ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി അവന്റെ പിന്നാലെ പൗരന്മാർ ആരെയാണ് അയച്ചത്? ഉത്തരം: ഒരു പ്രതിനിധി സംഘത്തെ. രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്ന പ്രഭു ആരെ വിളിക്കുവാനാണ് കൽപ്പിച്ചത്? ഉത്തരം: താൻ പണം ഏൽപ്പിച്ചിരുന്ന ഭൃത്യന്മാരെ. ദൂരദേശത്തേക്ക് പോയ പ്രഭു എന്ത് പദവി സ്വീകരിച്ചാണ് തിരിച്ചു വന്നത്? ഉത്തരം: രാജപദവി. രാജപദവി സ്വീകരിച്ചു വന്ന പ്രഭു എന്തിനാണ് താൻ പണം ഏൽപ്പിച്ചിരുന്ന ഭൃത്യന്മാരെ വിളിക്കാൻ കൽപ്പിച്ചത്? ഉത്തരം: ഭൃത്യന്മാർ വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചു എന്നറിയുന്നതിന്. ലൂക്ക 19:16 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഒന്നാമൻ വന്നു പറഞ്ഞു, യജമാനനെ, നീ തന്ന നാണയം 10 കൂടി നേടിയിരിക്കുന്നു. അവൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് 10 നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും.
ഒന്നാമൻ വന്ന് എന്താണ് പറഞ്ഞത്? ഉത്തരം: യജമാനനെ, നീ തന്ന നാണയം 10 കൂടി നേടിയിരിക്കുന്നു. യജമാനനെ, നീ തന്ന നാണയം 10 കൂടി നേടിയിരിക്കുന്നു എന്നാണ് ഒന്നാമൻ വന്നു പറഞ്ഞത്. ഒന്നാമൻ എത്ര നാണയം കൂടിയാണ് നേടിയത്? ഉത്തരം: 10 നാണയം കൂടി. 10 നാണയം കൂടി താൻ നേടിയെന്ന് അറിയിച്ച ഒന്നാമനെ എങ്ങനെയാണ് പ്രഭു വിളിച്ചത്? ഉത്തരം: നല്ലവനായ ഭൃത്യ. രാജപദവി നേടിവന്ന പ്രഭു നല്ലവനായ ഭൃത്യ എന്ന് ആരെയാണ് വിളിച്ചത്? ഉത്തരം: നീ തന്ന നാണയം 10 കൂടി നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒന്നാമത്തെ ഭൃത്യനെ. നീ തന്ന നാണയം 10 കൂടി നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഒന്നാമത്തെ ഭൃത്യനെയാണ് നല്ലവനായ ഭൃത്യ എന്ന് പ്രഭു വിളിച്ചത്. 10 നാണയം കൂടി നേടിയ ഭൃത്യന്റെ വിശ്വസ്തതയ്ക്ക് പ്രഭു എന്ത് പ്രതിഫലമാണ് നൽകിയത്? ഉത്തരം: 10 നഗരങ്ങളുടെ മേൽ അധികാരം. 10 നാണയം കൂടി നേടിയ ഭൃത്യന് എന്തുകൊണ്ടാണ് 10 നഗരങ്ങളുടെ മേൽ അധികാരം നൽകിയത്? ഉത്തരം: ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട്. ലൂക്ക 19-ാം അധ്യായം 18-19 വാക്യങ്ങൾ. രണ്ടാമൻ വന്നു പറഞ്ഞു, യജമാനനെ, നീ തന്ന നാണയം 5 കൂടി നേടിയിരിക്കുന്നു. യജമാനൻ അവനോട് പറഞ്ഞു, 5 നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കും. രണ്ടാമൻ എന്താണ് വന്നു പറഞ്ഞത്? ഉത്തരം: യജമാനനെ, നീ തന്ന നാണയം 5 കൂടി നേടിയിരിക്കുന്നു. ആരാണ് 5 നാണയം കൂടി നേടിയത്? ഉത്തരം: രണ്ടാമൻ. വ്യാപാരം ചെയ്ത് 5 നാണയം കൂടി നേടിയ രണ്ടാമത്തെ ഭൃത്യന് പ്രഭു എന്ത് പ്രതിഫലമാണ് നൽകിയത്? ഉത്തരം: 5 നഗരങ്ങളുടെ മേൽ അധികാരം. രണ്ടാമത്തെ ഭൃത്യന് 5 നഗരങ്ങളുടെ മേൽ അധികാരമാണ് പ്രഭു നൽകിയത്.
ലൂക്ക 19:20-21. വേറൊരുവൻ വന്നു പറഞ്ഞു, യജമാനനെ, ഞാൻ തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ. നിന്നെ എനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ്. വേറൊരുവൻ, അതായത് മൂന്നാമത്തെ ഭൃത്യൻ, തനിക്ക് കിട്ടിയ നാണയം എന്തു ചെയ്തു? ഉത്തരം: തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചു. എന്തുകൊണ്ടാണ് മൂന്നാമത്തെ ഭൃത്യൻ തനിക്ക് കിട്ടിയ നാണയം തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചത്? ഉത്തരം: അവന് യജമാനനെ ഭയമായിരുന്നു.
ലൂക്ക 19:22. അവൻ പറഞ്ഞു, ദുഷ്ടഭൃത്യ, നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും. ഞാൻ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന് നീ അറിഞ്ഞിരുന്നല്ലോ. ദുഷ്ടഭൃത്യ എന്ന് ആര് ആരെയാണ് വിളിച്ചത്? ഉത്തരം: രാജപദവി സ്വീകരിച്ചു വന്ന പ്രഭു താൻ കൊടുത്ത നാണയം തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചു വെച്ച ഭൃത്യനെ. നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും. ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം: രാജപദവി സ്വീകരിച്ചു വന്ന പ്രഭുവിനോട് നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ് എന്ന് പറഞ്ഞ ഭൃത്യനോട് വ്യാപാരം ചെയ്യുവാനായി നാണയം കൊടുത്ത പ്രഭു.
ദുഷ്ടഭൃത്യന്റെ ഏത് വാക്കുകൊണ്ടാണ് പ്രഭു അവനെ വിധിക്കുന്നത്? ഉത്തരം: ദുഷ്ടഭൃത്യന്റെ നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ് എന്ന വാക്കുകളാൽ. ലൂക്ക 19:23. പിന്നെ നീ എന്തുകൊണ്ട് പണമിടപാടുകാരെ എൻ്റെ പണം ഏൽപ്പിച്ചില്ല? എങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ പലിശയോടുകൂടി അത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ? നാണയം തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ച ഭൃത്യനോട് നിനക്ക് നാണയം ആരെ ഏൽപ്പിക്കാമായിരുന്നില്ലേ എന്നാണ് പ്രഭു ചോദിച്ചത്. ഉത്തരം: പണമിടപാടുകാരെ. പണമിടപാടുകാരെ നാണയം ഏൽപ്പിച്ചിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നില്ലേ എന്നാണ് പ്രഭു ചോദിച്ചത്. ഉത്തരം: പലിശയോടുകൂടി അത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ? അവൻ ചുറ്റും നിന്നിരുന്നവരോട് പറഞ്ഞു, അവനിൽ നിന്ന് ആ നാണയമെടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക. ലൂക്ക 19:24. അവനിൽ നിന്നും ആ നാണയമെടുത്ത് ആർക്ക് കൊടുക്കുക എന്നാണ് യജമാനൻ കൽപ്പിച്ചത്? ഉത്തരം: 10 നാണയമുള്ളവന്. അവനിൽ നിന്നും ആ നാണയമെടുത്ത് 10 നാണയമുള്ളവന് കൊടുക്കുക എന്ന് യജമാനൻ ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ചുറ്റും നിന്നിരുന്നവരോട്. ലൂക്ക 19:25. അവർ അവനോട്, യജമാനനെ, അവന് 10 നാണയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. യജമാനനെ, അവന് 10 നാണയമുണ്ടല്ലോ എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: ചുറ്റും നിന്നിരുന്നവർ. ലൂക്ക 19:26. ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ആർക്കാണ് കൊടുക്കപ്പെടുന്നത്? ഉത്തരം: ഉള്ളവന്. ആരിൽ നിന്നാണ് ഉള്ളതുപോലും എടുക്കപ്പെടുന്നത്? ഉത്തരം: ഇല്ലാത്തവനിൽ നിന്നും. ലൂക്ക 19:27. ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയുവിൻ. താൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന തന്റെ ശത്രുക്കളെ എന്ത് ചെയ്യുവാനാണ് രാജപദവി സ്വീകരിച്ചു വന്ന പ്രഭു പറഞ്ഞത്? ഉത്തരം: ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയുവിൻ. ആരെ കൊന്നുകളയുവിൻ എന്നാണ് യജമാനൻ കൽപ്പിച്ചത്? ഉത്തരം: താൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന തന്റെ ശത്രുക്കളെ. ലൂക്ക 19:28. അവൻ ഇത് പറഞ്ഞതിന് ശേഷം ജെറുസലേമിലേക്കുള്ള യാത്ര തുടർന്നു. ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം ഏത് അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം: ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിലെ 3-ാമത്തെ ശീർഷകമാണ്. 28 മുതൽ 44 വരെയുള്ള വാക്യങ്ങളാണ് ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശം എന്ന ശീർഷകത്തിലുള്ളത്. ജെറുസലേമിലേക്കുള്ള യാത്ര തുടരുന്നതിന് മുമ്പ് യേശു പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം: 10 നാണയത്തിന്റെ ഉപമ. 10 നാണയത്തിന്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എവിടേക്കാണ് യാത്ര തുടർന്നത്? ഉത്തരം: ജെറുസലേമിലേക്കുള്ള യാത്ര. ജെറുസലേമിലേക്കുള്ള യാത്രയാണ് യേശു തുടർന്നത്. ലൂക്ക 19:29.
ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു. ലൂക്ക 19:29 ഏത് മലയെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഒലിവുമല. ലൂക്ക 19:29 പരാമർശിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ബേത്ത്ഫഗെ, ബെഥാനിയ. ബേത്ത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങൾ എവിടെയാണ്? ഉത്തരം ഒലിവുമലയ്ക്കരികെ. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ എപ്പോൾ എവിടെ വച്ചാണ് യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചത്? ഉത്തരം ഒലിവുമലയ്ക്കരികെ ബെത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ. ലൂക്ക 19:30 എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ, അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചുകൊണ്ടുവരിക. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ ഒലിവുമലയ്ക്കരികെ ബെത്ഫഗെ, ബെഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരോട് എവിടേക്ക് പോകുവാനാണ് നിർദ്ദേശിച്ചത്? ഉത്തരം എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക്. എതിരെ കാണുന്ന ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ എന്ത് കാണുമെന്നാണ് യേശു താൻ അയച്ച രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. എതിരെ കാണുന്ന ഗ്രാമത്തിൽ കാണുന്ന കഴുതക്കുട്ടിയെ എന്ത് ചെയ്യുവാനാണ് യേശു രണ്ട് ശിഷ്യരോട് നിർദ്ദേശിച്ചത്? ഉത്തരം അതിനെ അഴിച്ചുകൊണ്ടുവരുവാൻ. കഴുതക്കുട്ടിയെ അഴിച്ചുകൊണ്ടുവരുവാനാണ് യേശു രണ്ട് ശിഷ്യരോട് നിർദ്ദേശിച്ചത്. ലൂക്ക 19:31 നിങ്ങൾ അതിനെ അഴിക്കുന്നതെന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുക. കർത്താവിന് എന്തിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്നാണ് ചോദിക്കുന്നവരോട് പറയേണ്ടത്? ശിഷ്യർ അഴിക്കുന്ന ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടിയെ കൊണ്ട്. നിങ്ങൾ അതിനെ അഴിക്കുന്നത്, അതായത് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പറയേണ്ട മറുപടി എന്താണ്? ഉത്തരം കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. ലൂക്ക 19:32 അയക്കപ്പെട്ടവർ പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു. ലൂക്ക 19:32 പറയുന്ന അയക്കപ്പെട്ടവർ ആരാണ്? ഉത്തരം കഴുതക്കുട്ടിയെ അഴിച്ചു കൊണ്ടുവരാനായി അയക്കപ്പെട്ട രണ്ട് ശിഷ്യന്മാർ. അയക്കപ്പെട്ടവർ പോയി യേശു എന്തു പറഞ്ഞതുപോലെ എന്താണ് കണ്ടത്? ഉത്തരം ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത കെട്ടിയിട്ടിരിക്കുന്ന ഒരു കഴുതക്കുട്ടിയെ. ലൂക്ക 19:33 അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥർ അവരോട് നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു. നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ആരാരോടാണ് ചോദിച്ചത്? ഉത്തരം അതിന്റെ ഉടമസ്ഥർ അഴിക്കുവാൻ ചെന്ന രണ്ട് ശിഷ്യരോട്. ലൂക്ക 19:35 അവർ അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. യേശുവിനെ ശിഷ്യർ എങ്ങനെയാണ് കഴുതക്കുട്ടിയുടെ പുറത്തിരുത്തിയത്? ഉത്തരം തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച്.
ആരുടെ വസ്ത്രങ്ങളാണ് കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ചത്? ഉത്തരം ശിഷ്യരുടെ. ലൂക്ക 19:36. അവൻ കടന്നു പോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. യേശു കടന്നു പോകുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ എവിടെയാണ് വിരിച്ചത്? ഉത്തരം വഴിയിൽ. ലൂക്ക 19:37. അവൻ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചെരുവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത് ആരാണ്? ഉത്തരം ശിഷ്യഗണം മുഴുവൻ. ശിഷ്യഗണം എന്തിനെ പറ്റിയാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്? ഉത്തരം തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി. തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ശിഷ്യഗണം ആരെയാണ് സ്തുതിക്കാൻ തുടങ്ങിയത്? ഉത്തരം ദൈവത്തെ. തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ശിഷ്യർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത് എവിടെ വെച്ചാണ്? ഉത്തരം പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചെരുവിന് സമീപം എത്തിയപ്പോൾ. പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചെരുവിന് സമീപം എത്തിയപ്പോഴാണ് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ശിഷ്യർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്. ശിഷ്യഗണം മുഴുവൻ എങ്ങനെയാണ് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്? ഉത്തരം സന്തോഷിച്ച്. ലൂക്ക 19:38. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് അവർ ആർത്തു വിളിച്ചു. ലൂക്ക 19:38 പ്രകാരം ആരാണ് അനുഗ്രഹീതൻ? ഉത്തരം കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ്. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് ആർത്തു വിളിച്ചത് ആരാണ്? ഉത്തരം ശിഷ്യഗണം മുഴുവൻ. യേശുവിന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശന സമയത്ത് ശിഷ്യഗണങ്ങൾ മുഴുവൻ എന്താണ് ആർത്തു വിളിച്ചത്? ഉത്തരം കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. ലൂക്ക 19:39. ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് യേശുവിനോട് പറഞ്ഞതാരാണ്? ഉത്തരം ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ. യേശുവിന്റെ രാജകീയ പ്രവേശന സമയത്ത് ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. ലൂക്ക 19:40. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് പറഞ്ഞ ഫരിസേയരോട് യേശു എന്തു മറുപടിയാണ് പറഞ്ഞത്? ഉത്തരം ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആര് മൗനം ഭജിച്ചാലാണ് കല്ലുകൾ ആർത്തു വിളിക്കുന്നത്? ഉത്തരം ശിഷ്യന്മാർ. ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് യേശു ആരോടാണ് പറഞ്ഞത്?
ഉത്തരം: നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് യേശുവിനോട് പറഞ്ഞ ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയരോട്. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായം 40-ാം വാക്യത്തിന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏതാണ്? ഉത്തരം: സങ്കീർത്തനം 118 വാക്യം 26. ലൂക്ക 19-ാം അധ്യായം 41, 42 വാക്യങ്ങൾ. അവൻ അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അവൻ അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത്? ഉത്തരം: സമാധാനത്തിനുള്ള മാർഗങ്ങൾ ഈ ദിവസത്തിലെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ, എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്നും മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: സമാധാനത്തിനുള്ള മാർഗങ്ങൾ. യേശു എപ്പോഴാണ് പട്ടണത്തെക്കുറിച്ച് വിലപിച്ചത്? ഉത്തരം: അവൻ അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ. ലൂക്ക 19:43. ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. ലൂക്ക 19:43-ൽ ഏത് ദിവസങ്ങൾ വരുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. ശത്രുക്കൾ നിനക്ക് ചുറ്റും, അതായത് പട്ടണത്തിന് ചുറ്റും പാളയമടിച്ച് പട്ടണത്തെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും പട്ടണത്തെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. ലൂക്ക 19:44. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും, എന്തെന്നാൽ നിന്റെ സന്ദർശന ദിവസം നീ അറിഞ്ഞില്ല. എന്തുകൊണ്ടാണ് ശത്രുക്കൾ നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും എന്ന് യേശു ജെറുസലേം പട്ടണത്തെ നോക്കി വിലപിച്ചുകൊണ്ട് പറയുവാൻ കാരണം? ഉത്തരം: എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല. ആരുടെ സന്ദർശന ദിവസം നീ അറിഞ്ഞില്ല എന്ന് യേശു ആരോടാണ് പറയുന്നത്? ഉത്തരം: പട്ടണത്തോട്, അതായത് ജെറുസലേം പട്ടണത്തോടാണ് യേശു ഇപ്രകാരം പറയുന്നത്. ലൂക്ക 19-ന്റെ നാലാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: ദേവാലയ ശുദ്ധീകരണം. 45 മുതൽ 48 വരെയുള്ള വാക്യങ്ങളാണ് ദേവാലയ ശുദ്ധീകരണം എന്ന ഈ ശീർഷകത്തിലുള്ളത്. ലൂക്ക 19:45. അനന്തരം അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. ജെറുസലേമിലെ രാജകീയ പ്രവേശനത്തിന് ശേഷം യേശു എന്താണ് ചെയ്യുവാൻ തുടങ്ങിയത്? ഉത്തരം: ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അനന്തരം ദേവാലയത്തിൽ പ്രവേശിച്ച് അവൻ ആരെയാണ് പുറത്താക്കാൻ തുടങ്ങിയത്? ഉത്തരം: അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ. ലൂക്ക 19:46. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയായി മാറ്റിയിരിക്കുന്നു.
എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരോട്. ആരാണ് ദേവാലയത്തെ കവർച്ചക്കാരുടെ ഗുഹയായി മാറ്റിയത്? ഉത്തരം: ദേവാലയത്തിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവർ. ലൂക്ക 19:47. അവൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചുകൊണ്ടിരുന്നു. അവൻ ദിവസവും ദേവാലയത്തിൽ എന്താണ് ചെയ്തിരുന്നത്? ഉത്തരം: പഠിപ്പിച്ചിരുന്നു. ആരാണ് അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും എന്താണ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്? ഉത്തരം: അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നു. എപ്പോഴാണ് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചു കൊണ്ടിരുന്നത്? ഉത്തരം: അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നപ്പോൾ. ലൂക്ക 19:48. എന്നാൽ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ജനങ്ങളെല്ലാം അവന്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നു. എന്നാൽ അവർക്ക് എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത്? ഉത്തരം: ജനങ്ങളെല്ലാം അവന്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നതുകൊണ്ട്. ആരാണ് അവന്റെ വാക്കുകളിൽ മുഴുകി അവനെ വിട്ടുപോകാതെ നിന്നത്? ഉത്തരം: ജനങ്ങളെല്ലാം. ആർക്കാണ് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത്? ഉത്തരം: പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ എന്നിവർക്ക്. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.